2025 ഫിഫ അറബ് കപ്പ് കിരീടത്തിൽ മുത്തമിട്ട് മൊറോക്കോ. ഫൈനലിൽ ജോർദാനെയാണ് മൊറോക്കോ കീഴടക്കിയത്. ലുസൈൽ സ്റ്റേഡിയത്തിൽ അധിക സമയത്തിലാണ് ജോർദാൻ കീഴടങ്ങിയത്.
അഞ്ചാം മിനിറ്റിൽ സ്വന്തം ഹാഫിൽ നിന്ന് വിങ്ങർ ഉസാമ തനാനെ നേടിയ വണ്ടർ ഗോളിൽ മൊറോക്കോയാണ് കളിയിൽ ആദ്യം മുന്നിലെത്തിയത്. 48-ാം മിനിറ്റിൽ കോർണർ കിക്കിന് തലവെച്ച് സ്ട്രൈക്കർ അലി ഒൽവാൻ ജോർദാനെ ഒപ്പമെത്തിച്ചു. 68-ാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ച് ഒൽവാൻ ജോർദാന് ലീഡും സമ്മാനിച്ചു. എന്നാൽ കളി തീരാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ 87-ാം മിനിറ്റിൽ അബ്ദുൽ റസാഖ് ഹംദല്ല മൊറോക്കോക്ക് സമനില ഗോളിലൂടെ ജീവൻ നൽകി. അധിക സമയത്തേക്ക് നീണ്ട കളിയുടെ 100-ാം മിനിറ്റിൽ തകർപ്പൻ ഫിനിഷിലൂടെ ഹംദല്ല മൊറോക്കോയെ മുമ്പിലെത്തിച്ചു. ഗോൾ തിരിച്ചടിക്കാൻ ജോർദാൻ നിര ഒന്നടങ്കം നിരന്തരം ആക്രമണങ്ങൾ നടത്തിയെങ്കിലും ആഫ്രിക്കൻ പ്രതിരോധം ഉലഞ്ഞില്ല. തോൽവി വഴങ്ങിയെങ്കിലും ഗംഭീരമായ കളി പുറത്തെടുത്ത് തല ഉയർത്തിയാണ് ജോർദാൻ മടങ്ങുന്നത്.
ഒരു രക്ഷയില്ല. ഒരു ഫൈനലിന്റെ പ്രതീതി എന്ന് പറഞ്ഞാൽ ജോർദാനും മൊറോക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും ഗോളുകൾ, അതിങ്ങനെ അവസാനം വരെ ആവേശജലമായി. ഞങ്ങളിങ്ങനെ പെനാൾട്ടി പ്രതീക്ഷിക്കുന്ന ഒരു കളിയായിരുന്നു. പക്ഷെ അത് 3-2 കളി അവസാനിച്ചു എന്നുള്ളതാണ്.
അതിഗംഭീരായി വല്ലാണ്ട് ഞങ്ങൾ എന്താ എക്സ്പ്ലോർ ചെയ്ത് കളി, ഒരു രക്ഷയില്ല.
ഇത്രയും ഗംഭീരമായ ഒരു മത്സരം പ്രതീക്ഷിച്ചിട്ടാണോ വന്നത്?
തീർച്ചയായിട്ടും ലുസൈൽ ഇളക്കി മറിയും എന്നുള്ള കാര്യത്തിൽ രണ്ട് മൊറോക്കോന്റെ കാണികൾ ഒരു ഭാഗത്ത്, ജോർദാന്റെ കാണികളും നമ്മൾ മുമ്പ് ലീഗ് മാച്ചസ് കണ്ടതല്ലേ, രണ്ട് കാണികളും ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ പറയാം. അത്രയും നല്ല ആവേശം നൽകിക്കൊണ്ടുള്ള ഒരു കളി.
കിടുക്കല്ലേ?
സത്യം ആവേശമായിട്ട് മാറിയിട്ടുണ്ട്. ഗൂസ് ബമ്പാണ് സത്യത്തിൽ. മൊറോക്കോ ജയിച്ചതിൽ സന്തോഷം.
ഞങ്ങൾ ഈ മൊറോക്കക്കാരുടെയും ജോർദാനിയുടെ ഇടക്കായിരുന്നു ഇരുന്നിരുന്നത്. അപ്പൊ രണ്ട് ടീം ഗോളടിക്കുമ്പോൾ ഞങ്ങൾ ചാടുന്നുണ്ട്. ചില ആളുകൾ ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ മൊറോക്കോ നന്നായി കളിച്ചു.
കപ്പിൽ മുത്തമിട്ടതിന്റെ ആഘോഷം ലുസൈൽ സ്റ്റേഡിയത്തിന്റെ മുറ്റത്ത് ഒഴുകി പരന്നു. ഡിസംബറിന്റെ കോച്ചിയ തണുപ്പിലും അവർ സ്വന്തം ടീമിന്റെ ജയത്തിൽ മതി മറന്നാർത്തു വിളിച്ചു.
ولاد سكيتيوي داروها في قطر، ولكن الركراكي خصهم يديروها في المغرب ان شاء الله.
بغيت نقول تحية للمغرب وديما المغرب.
لا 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 لا
وديما مغرب. لا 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 ديما مغرب. ان شاء الله نديروها في المغرب، ان شاء الله نفوزوا.
ലുസൈൽ സ്റ്റേഡിയത്തിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ്, മീഡിയവൺ.